അപ്പാട ബിരിയാണി എന്ന് പറഞ്ഞിട്ടിതാ അപ്പാട ബിരിയാണി, അങ്ങനെ ഒരു ഫേമസ് ബിരിയാണി കട ഉണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ ഇതെന്താ, ചിക്കൻ ബിരിയാണി തന്നെയല്ലേ?
ചിക്കൻ ഉണ്ട്, ദമ്മുണ്ട്.
ആ ആ
ഏതൊക്കെ വെറൈറ്റി നമുക്ക് ചോദിക്കാം.
അതെ, അപ്പൊ അപ്പാട ബിരിയാണി ഫേമസ് ആണ് എന്ന്. ഇതാണ് ഈ ഹോട്ടലിലെ അബ്ദുൽ കരീം ഇക്ക. ഇക്ക എല്ലാം നിങ്ങൾ തന്നെയാണ് കുക്കിംഗ് ചെയ്യല്.
ഞാൻ കുക്കാണ് ഇവിടെ. ബിരിയാണി എല്ലാം കുക്കിങ് ചെയ്യൽ ഞാനാണ്.
ആ ആ
മട്ടൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി.
ഈ സൺഡേ മൺഡേയിൽ ഈ കാണുന്ന ശാരദ അടുത്ത് ദിവസവും ചോദിക്കും സൺഡേ മൺഡേ കൊണ്ടോ നിൽക്കാനേ ചോന്ന കളറുള്ളതെന്ന്. ഇതാ ചോന്ന കളർ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ മഞ്ഞയിൽ ഒരു കറുപ്പുള്ളതും ഇതെല്ലാം സൺഡേ മൺഡേ. ഇതെല്ലാം ഇവർ ഇവിടുന്ന് അടിക്കുന്നതാ. ഇതെല്ലാം കളറാ ഇതിലേ സാധനോ. ഇത് ജമീൽ ചാക്ക് പറ്റിയതാ അല്ലേ? ഇന്നോ ജമീലാന്ന് പേരുള്ള എല്ലാവരും ഇതൊന്ന് ഓർഡർ ചെയ്ത് നോക്കി നോക്ക്. ഇത് സക്കിക്ക് പറ്റുമോ? ഇത് മറിയേ ചാക്ക് പറ്റിയൊരു മോഡൽ ഇത് അല്ലേ? ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ 2 ദിവസമായിട്ടോ മിന്നുവിനെയും കുഞ്ഞിനെയും കാടാക്കിയിട്ട് ഞാൻ എന്തായാലും ഇപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ് ഓളടുത്തേക്ക്. മിന്നോ എന്നാ പോവല്ലേ നമ്മൾ പുല്ലാളൂരേക്ക്?
ആ, പുല്ലാളൂരേക്ക് അടക്ക് പോവാന്.
പിന്നെ
എനിക്ക് ഡ്രസ്സ് വേണം ആദ്യം.
എന്ത് ഡ്രസ്സ്?
ഈ കല്യാണമുണ്ട്, കുറച്ച് കറങ്ങാനൊക്കെ പോവാൻ.
ആരാ കല്യാണ?
കല്യാണം ഒക്കെ ഉണ്ട്.
ആ, അവൻ്റെ കല്യാണം ഉണ്ട് അല്ലേ? അതിനിപ്പോൾ എന്തിനാ പുതിയ ഡ്രസ്സ്? പഴയത് നല്ലോണം അങ്ങ് നമ്മൾ ഡ്രൈ ക്ലീൻ്റെ അവിടെ കൊടുത്താൽ ഓല് കളറ് മുക്കി തരും.
ഒന്നൊന്നും പോരാനും രണ്ടെണ്ണമൊക്കെ വേണം.
പിന്നെ എത്ര വേണോ? ആ പൊലച്ച പോവാ.
ഞാനൊന്ന് വേഗം വിടാദ്യം.
എവിടെ ഇപ്പം പോണ്ടേ? പുല്ലാളൂരല്ല പോണ്ടേ?
ഏ
ഏട്ടാ അവൻ സീറ്റ് ബെൽറ്റ് കൊണ്ട് കളിക്കുന്നുണ്ടോ? ഏട്ടാ സീറ്റ് ബെൽറ്റ് പിച്ചാലേ ഇനി പോലീസ് വിൽക്കൂട്ടോ, പോലീസ് വിൽക്കൂ. അത് വിൽക്കണ്ടേ കുരു?
പോലീസിന് പേടിയാ ലേശം.
ശുണ്ടരാ ശുണ്ടരാ ഇണ്ടാരാ ഇന്നാരാ നോക്കുന്നേ?
ഏ
എന്നാ പിന്നെ എന്തെന്നാ വേണ്ടു?
പോകാ ഡ്രസ്സ്.
2 ദിവസം ഇവളവിടെ നിർത്തിയതിന് ബാക്കിയുള്ളവർക്ക് ചെലവാണല്ലോ പഠിച്ചോനെ. എന്തെന്നാ ഇങ്ങനെയാന്നേ ചെയ്യ?
ദിവസം നിർത്തിയോണ്ടൊന്നുമല്ല, കല്യാണം ഉണ്ട് 1-ാം തീയതി.
ഏ ആ ആ ഇപ്പൊ ഡ്രസ്സ് വേണം, ആദായത്തിൽ കിട്ടുന്ന എവിടെയാ നോക്കി പുറപ്പെടുക.
എനിക്ക് ഡ്രസ്സ് വേണം, ചെരുപ്പ് വേണം.
മിന്നോ ഞാനൊരു കാര്യം തീരുമാനിച്ച്,
ആ ഉം.
ഞാനിനി ഇവിടുന്ന് അനങ്ങുന്നില്ല. കണ്ട കട മൊത്തം ഇങ്ങനെ കൊണ്ട് കാര്യം ഇറങ്ങിപ്പിച്ച് എനിക്ക് ടോപ്പും വേണോ അതും വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു കാര്യം തീരുമാനിച്ച്. ഇവിടെ പുറത്തതാ നല്ല മാക്സികൾ നിരത്തി വെച്ചേ കാണുന്നത്.
ഉം.
ഇത് യൂട്യൂബ് കൊണ്ടൊന്നും വലിയ കാര്യമില്ല. ഞാനെൻ്റെ മാക്സി കച്ചവടം പിന്നെയും തുടങ്ങുന്ന ഞാൻ തുടങ്ങുന്ന വാവേ.
അതാ നല്ലേ, അതാ നല്ലേ.
മാക്സി വിൽക്കാൻ, ആ മാക്സി വിൽക്കാൻ പോകുമ്പം വേറെയുണ്ട് ഗുണം.
നിങ്ങളെന്തായാലും മേക്സി വാവാ.
അതായത് കല്യാണ ആലോചനയായിട്ട് ഞാനിപ്പോൾ ഒരു ബ്രോക്കറും കൂടിയാണല്ലോ. മേക്സി വെക്കുമ്പോൾ ആടെ കല്യാണപ്രായ കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളെയും കിട്ടും, അതുപോലെ ഡീറ്റെയിൽസ് കൊടുത്തിട്ട് കല്യാണവും നടത്താം, അവർക്ക് മാക്സിയും കൊടുക്കാം അല്ലേ?
ആ, രണ്ടും
എന്താ ഇതെന്താ കച്ചിനെ അപ്പിന്നിട്ട് വരാനാ?
കുക്കുരു ഒരു മിനിറ്റ് തരാ, ഒരു മിനിറ്റ് തരാ. വാപ്പി മാക്സി കച്ചവടം തുടങ്ങട്ടെ. അപ്പോൾ ഞാനിവിടെ മാക്സി ഒന്ന് നോക്കട്ടെ, ഹോൾസെയിൽ റേറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് നോക്കട്ടെ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മാക്സിൻ്റെ കളർ എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തണം. എന്നിട്ട് നിങ്ങൾ പറയുന്ന അഡ്രസ്സിലേക്ക് നമ്മൾ അയച്ചു തരുകയും ചെയ്യൂ കേട്ടോ. അതിൻ്റെ പൈസയും അയച്ചു തന്നാൽ മതി, വെറുതെ ഒന്നല്ലേ. അപ്പോൾ മാക്സി കച്ചവടം, മാക്സി എന്ന് പറയുമ്പോൾ എന്തോ ഒരു ആവേശമാണ്. കാരണം നമ്മളെ പുരേൻ്റെ തറ കെട്ടിയത് മാക്സി വിറ്റ ഒരു 50 റുപ്യ കൊണ്ടാ, മാക്സി വിറ്റ പൈസ കൊണ്ട്. അപ്പോൾ പണ്ടെന്നോട് മാക്സി വാങ്ങിയവരെല്ലാം വിചാരിക്കണ്ടാവും എൻ്റെ മോനെ ഇനി അത്രക്ക് ലാഭം ഞങ്ങളോട് എടുത്ത് കളഞ്ഞിക്കില്ലേന്ന്. അങ്ങനെ ഒന്നല്ല കേട്ടോ, ഒരുപാട് ആളുകൾക്ക് ടോപ്പ് മാക്സി എല്ലാം കൊടുത്തതിൻ്റെ ചെറിയൊരു പൈസയാണ്. എന്നാലും നല്ല രീതിയിൽ നല്ല ക്വാളിറ്റിയുള്ള മാക്സി നമ്മൾ ആളുകളിലേക്ക് എത്തിച്ചാൽ അതിന് കസ്റ്റമർ ഉണ്ടാവും. അങ്ങനെ ക്വാളിറ്റിയുള്ള മാക്സി കിട്ടാനാണ് പണി. അതിന് നമ്മൾ നല്ലൊരു ഹോൾസെയിലറെ കണ്ടെത്തണം. അങ്ങനെ ഞാൻ നല്ലൊരു ഹോൾസെയിലറെ കണ്ടെത്തിയിട്ടുണ്ട്. നമുക്ക് ആടെ ഒന്ന് നോക്കുക, കാര്യങ്ങൾ മാക്സിയെല്ലാം എത്തരത്തിലുള്ളതാണെന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ സാധനം എടുത്ത് പോവും. 2 ദിവസം കൊണ്ട് കച്ചവടം തുടങ്ങും. ഭാരി ഭാരി. ഹലോ ഹലോ, ആപ്പിന്നിട്ട് എന്നാ എൻ്റെ കുക്കുരു കുരു ശുണ്ടരാ, ഇത് ശുണ്ടരനാണോ? ഇത് ശുണ്ടരനാണോ? ഹലോ ഹലോ, അപ്പിനെ അച്ഛന. പിന്നെ നോക്കി നിൽക്കാണ്ട് ബേക്സി എല്ലാം അങ്ങ് വാരി ഇട്ടൂട്.
ആ.
മഞ്ഞയിൽ ചുവന്ന കുത്തുള്ളുണ്ടോ?
മഞ്ഞയില് ചെന്നത്. ആ, എല്ലാം ഉണ്ട്.
ഇതൊക്കെ ഹോൾസെയിലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മാക്സികൾ ഏതെല്ലാന്ന് പറഞ്ഞോ, ഇതെല്ലാം നിങ്ങളെ വീട്ടിലങ്ങ് കൊറിയർ എത്തൂലേ? ഇതാ കോട്ടൺ മാത്രമേ ഉള്ളൂ, റയോണും ആൽഫൈനൊന്നും ഇല്ലേ?
ആ, ഉണ്ട്.
നിങ്ങളെ പ്രൊഡക്ഷൻ ഉണ്ടോ?
ആ, പ്രൊഡക്ഷൻ ഉണ്ട്.
നിങ്ങളിവിടെ ഉണ്ടാക്കുന്നതാണ് അല്ലേ?
ആ ആ ആ ആ.
അപ്പോൾ ഇത് ഈ കടേൻ്റെ ഓണറാണ് കേട്ടോ. ഇവരാണ് ഇവിടുത്തെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. All in roll. ഇത് ആൽഫൈനാ?
ആ, അൽഫൈന.
എന്തിനു പറഞ്ഞാലും ആൽഫൈൻ വേറൊരു ലുക്കാണ് അല്ലേ? പക്ഷെ കോട്ടൺ ഇഷ്ടപ്പെടുന്ന കുറേ കസ്റ്റമർ അതുകൊണ്ട് ആൽഫൈൻ കുറച്ച് വില കൂടും.
ഉം.
450 റേറ്റെല്ലാം റീറ്റെയിൽ ഉണ്ടാവും അല്ലേ?
ആ, 450.
അത് ഓരോരുത്തരുടെ ഇഷ്ടമില്ല.
ആ, ഓരോ റേറ്റ്.
ഹോൾസെയിൽ അത്ര ഒന്നും ഇല്ല കേട്ടോ.
നമ്മൾ 390-ന് ആണ് സ്റ്റാർട്ടിങ്.
അപ്പോൾ ഇത് ആ ആ നിങ്ങൾ കൊടുക്കല്
അല്ല, സ്റ്റാർട്ടിങ് അതാണ്. പിന്നെ ഓരോ നെക്കിൻ്റെ ഡിസൈൻ അനുസരിച്ചിട്ട് മാറി മാറി വരും.
ആ ആൽഫൈൻ അല്ലേ? കോട്ടൺ ഇതൊക്കെ ഇവിടെ ഹോൾസെയിലിന്, അതായത് ഹോൾസെയിലിൽ ഇങ്ങനെ കച്ചവടം ചെയ്യുന്ന പോലെല്ലാം ഇങ്ങ് പോരി. ഇപ്പോൾ എന്നെ പോലെ തന്നെ ഉണ്ടാവും. ഇപ്പോൾ മാക്സിയൊക്കെ വിൽക്കുന്ന ആൾക്കാർ എല്ലാത്തോലും ഉണ്ടാവും. ഇനിയിപ്പോൾ നിങ്ങൾ കടയിലേക്ക് വേണ്ടവരും ഉണ്ടാവും, ലേഡീസൊക്കെ ഉണ്ടാവുമല്ലോ. നല്ല ക്വാളിറ്റിയുള്ള മാക്സി എവിടെയാണ് കിട്ടുകയെന്ന് വിചാരിച്ചിട്ട് നോക്കുന്നവരുണ്ടാവും. ഇങ്ങനെയുള്ള യൂണിറ്റുകളിൽ വന്നാൽ നമുക്ക് ഒരു അതായത് 3/4 കൈയൊക്കെ കിട്ടാൻ ചിലത് പണിയാ അല്ലേ? ഷോപ്പിലാകുമ്പോൾ കുറച്ച് കൈ അല്ലാണ്ട് നമ്മൾ ആ
ആ ആ ആ. നമ്മൾ മാക്സിമം കസ്റ്റമർ, നമ്മൾ റീറ്റെയിലും കൂടെ ഉണ്ടായതുകൊണ്ട് കസ്റ്റമറെ ഇതിനനുസരിച്ചാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
ആ ചെയ്യുന്നത് അല്ലേ?
കസ്റ്റമൈസ് ചെയ്തിട്ടും ചെയ്യുന്നുണ്ട്.
ആ ഹാ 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 അതെ,
പിന്നെ ഇനി വേറെ ആരെങ്കിലും ലേബലിൽ അടിച്ചിട്ട് അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ പേരിനും അടിച്ചു.
നിങ്ങൾ ഓലെ പേരിലും അടിച്ചു കൊടുക്കും. ഇപ്പം ഞാക്കിപ്പോൾ ഒരു ഞാളൊരു പേരിൽ മിന്നു നിട്ടാലോ, അല്ലെ ഹംസ നല്ലൊരു മാക്സി കിട്ടാൻ മോശമല്ലേ അല്ലേ? മാക്സിക്ക് ഹംസ ശരി അല്ല. അപ്പം മിന്നൂസ് നിട്ടാലോ മാക്സി, നമ്മളെ കമ്പനി ഇഞ്ച പേര് കണ്ടിട്ട് ആരും വാങ്ങാണ്ടിരുന്നാളിയോ?
അത് പറ്റും. അതില്ല, വാങ്ങേ ഉള്ളൂ.
വാങ്ങുള്ളൂ. അപ്പോൾ നമുക്ക് നിങ്ങളെ യൂണിറ്റ് ഒന്ന് കണ്ടാൽ അവിടെ കുറച്ച് വെറൈറ്റി ഐറ്റംസ് ഉണ്ട് അല്ലേ?
ആയിക്കോട്ടെ. ഇത് പിന്നെ നമ്മൾ എംബ്രോയ്ഡറി നമ്മൾ തന്നെ ചെയ്തിട്ടുള്ളതാണ്.
ആ, എംബ്രോയ്ഡറി ചെയ്യാറുണ്ട് അല്ലേ?
ആ ആ ആ
ഇതൊന്ന് അടുപ്പിച്ച് തന്നോട്ടെ, നമ്മളെ കസ്റ്റമർക്ക് നമ്മളോട് പർച്ചേസ് ചെയ്യുമ്പോൾ എംബ്രോയ്ഡറി എല്ലാം കണ്ടോട്ടെ.
ഇത് അൽഫൈനിൽ ചെയ്യുന്നതാണ്. അൽഫൈനിൽ.
അൽഫൈനിൽ അല്ലേ? ഇത് കോട്ടണിൽ ഇങ്ങനെ എംബ്രോയ്ഡറി ചെയ്യാറുണ്ടോ?
ആ, അത് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടാകുമ്പോൾ നമ്മൾ ചെയ്യാൻ പറ്റും.
ചെയ്യും അല്ലേ? അപ്പോൾ ഒരു പ്രത്യേക ഡിസൈനിൽ ഒരു ടീം നിങ്ങളോട് ചോദിച്ചാൽ അവരുടെ
നമ്മൾ അവർ തരുന്ന ഡിസൈൻ നമ്മൾ ചെയ്ത് കൊടുക്കും.
നമ്മൾ ചെയ്ത് കൊടുക്കാം അല്ലേ? ആ, അപ്പോൾ അതിൻ്റെ റേറ്റ് അതിന് ക്വാളിറ്റി മെറ്റീരിയലൊക്കെ അനുസരിച്ച്.
മെറ്റീരിയൽ അനുസരിച്ച്.
ആ, മിനിമം ക്വാണ്ടിറ്റി അങ്ങനെ ഉണ്ടോ?
ആ, മിനിമം 25 പീസ്.
മിനിമം 25 പീസ്. അത് പിന്നെ ഹോൾസെയിലാണ്.
ഹോൾസെയിൽ ആവുമ്പോൾ എല്ലാ ഒന്നോ രണ്ടെണ്ണോ അങ്ങനെ എങ്ങനെയെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ.
ആ, ഹോൾസെയിലാണല്ലോ. അതെ, അല്ലാണ്ട് റീറ്റെയിൽ നമുക്ക് അല്ലാണ്ട് ഇപ്പോൾ ഓൺലൈനിൽ നിങ്ങളിനി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ, ഡയറക്റ്റ് കസ്റ്റമറിലേക്ക്.
ആ, ഉണ്ട്, സ്റ്റാർട്ട് ചെയ്തിക്കണ്. ആ ആ ആ അതെ.
അപ്പോൾ നിങ്ങളെ പേജ് ഉണ്ടോ?
ആ, പേജുണ്ട്.
ഇൻസ്റ്റയാ?
ഷാസ് ഫാഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു യൂട്യൂബ് ചാനലുണ്ട്.
ആ
ഷാസ് ഫാഷൻ ഇതാണ്. പിന്നെ ഇൻസ്റ്റഗ്രാമിൻ്റെ ID ഓപ്പൺ അല്ലേ, ചെറുതായിട്ടുള്ളൂ.
ആ തുടങ്ങുന്നേ ഉള്ളൂ. ഇൻസ്റ്റയും തുടങ്ങിക്കോ.
ആ ആ
അങ്ങനെ സോഷ്യൽ മീഡിയ നിങ്ങൾ ഇവരെ നമ്പർ ഇതിൽ കൊടുക്കുക. സിംഗിൾ പീസ് വേണ്ടവർക്ക് ഓർഡർ ചെയ്യുക. ഇനി ഹോൾസെയിലായിട്ട് ആ
പിന്നെ ഫേസ്ബുക്കിലുണ്ട് ഷെരീഫ സക്കറിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേജ്.
ഫേസ്ബുക്കിൽ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് ഇടാറുണ്ടോ?
ആ ആ ഇടാറുണ്ട്.
ആ, അപ്പോൾ ഈ മാക്സിയിൽ ഇങ്ങനെ കാണുമ്പോണ്ടല്ലോ കൈ ഇങ്ങനെ ഒരു ഇമിരിച്ചലെടുക്കുന്നു. നമ്മളെ നാട്ടിലെ ഭാഷയാ, ഇങ്ങനെ മടക്കി വെക്കാനേ. പണ്ടൊരു 500 അറുന്നൂറ് അത്ര വേണ്ടല്ലേ, ഒരു 50-60 മാക്സിയെല്ലാം ഇങ്ങനെ ഉണ്ടാവും. ഒരു പൊരേ കാര്യാലും ഇങ്ങനെ എല്ലാം കാണിക്കണമല്ലോ. അപ്പം അതെല്ലാം ഇങ്ങനെ മടക്കി വെച്ച എന്നോ, അതുകൊണ്ട് അധികം വലിച്ചിടിപ്പിക്കാൻ മനസ്സ് അനുവദിക്കുന്നില്ല. നമ്മൾ അപ്പുറത്തേക്ക് പോവാനി.
അതൊന്നും കുഴപ്പമില്ല. പിന്നെ ഇതൊക്കെ കോട്ടണിൽ
ഇങ്ങനെ തന്നെയല്ലേ? ഈ സൺഡേ മൺഡേയിൽ ഈ കാണുന്ന ശാരദ അടുത്ത് ദിവസവും ചോദിക്കും സൺഡേ മൺഡേ കൊണ്ടോ നിൽക്കാനേ ചോന്ന കളറുള്ളതെന്ന്. ഇതാ ചോന്ന കളർ വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ മഞ്ഞയിൽ ഒരു കറുപ്പുള്ളതും ഇതെല്ലാം സൺഡേ മൺഡേ. ഇതെല്ലാം ഇവർ ഇവിടുന്ന് അടിക്കുന്നതാ. ഇതെല്ലാം കളറാ ഇതിലേ. ഫ്രൈഡേ സാറ്റർഡേയും കൂടി ഇറക്കണേറ്റ. പിന്നെ ഇതാ ഇനി രണ്ട് ഇതെല്ലാം ഉണ്ടല്ലോ. ഇത് മറ്റേ മോഡേൺ പെണ്ണുങ്ങൾ ഇടുന്നതാ, frock nightie അല്ലേ?
frock night,
എന്തെല്ലാം മോഡൽ നൈറ്റുകളാ നോക്ക്. ഫ്രോക്ക് നൈറ്റി, ഇത് ടോപ്പ് പോലത്തെ നൈറ്റി അല്ലേ? അതെ, ഇതൊക്കെ ഫ്രോക്ക് നൈറ്റിയാ. വാ.
sleeve, puff sleeve.
ആ അതെ, കുറച്ച് ലൂസിലുള്ള ഫ്രോക്ക് നൈറ്റികളും ഇതൊക്കെ ഇവരടിക്കുന്നതാണ് കേട്ടോ ഇവിടെ. ഇത് കൈയുള്ള ഐറ്റാ ഫ്രോക്ക് നൈറ്റി. ഇപ്പൊ കൈക്ക് ഇറക്കം കുറഞ്ഞെന്ന് വിചാരിച്ചൊരു പ്രശ്നം വേണ്ട, 3/4 കൈയുള്ളതാ. നല്ലൊരു മോഡൽ ഇതാ.
ഇനിയിപ്പോൾ കതീശ നിങ്ങൾക്കെല്ലാം ഒരു ആഗ്രഹമുണ്ട് ഇങ്ങനത്തെ ഒരു ഫ്രോക്ക് നൈറ്റിയെല്ലാം ഇടണമെന്ന്. മരുവോൾ മാത്രം ഇട്ടാൽ മതിയോ? നിങ്ങൾക്കൊന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഇട്ടോ, ആര് കാണുവാനാ ഇത്? പുരേൻ്റെ ഉള്ളിൽ നിന്നല്ല. ഇതാ നല്ല ഫ്രോക്ക് നൈറ്റി. കല്യാണത്തിനെല്ലാം പോകുമ്പോൾ ഈറ്റെല്ലാം കിട്ടി നടന്നാൽ മതി. ഈ കയറ് മങ്കങ്ങൾക്ക് മാണേ കെട്ടിയാൽ മതി. ഓളൊരു കയറെല്ലാം കെട്ടി നടന്നിക്കുന്ന ഓലെ കൊണ്ട് ഓലെ കൊണ്ട് പറയിപ്പിക്കണ്ടല്ലോ. കയറില്ലേ വേണ്ട അങ്ങ് കട്ടി ചെയ്താൽ ഞങ്ങൾക്ക് എന്നാലും ഇല്ല. ഇതാ ഇവിടെ ഒന്ന് എടുത്തു നോക്കിയത്. എന്നാ നമുക്കിനി നിങ്ങളെ യൂണിറ്റിലേക്ക് പോയാലോ അല്ലേ?
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതെ, അതപ്പുറത്താ. വാവേ ഇതാ പോവാ, അങ്ങോട്ട് കാണിച്ചേ.
അവിടെ ഇരുന്നോളി.
അപ്പൊ ഇതാണ് ഇവരുടെ യൂണിറ്റ് ഇട്ടാ. ഇവിടെ വിവിധ തരത്തിലുള്ള മാക്സി. നിർത്തി നോക്കാം നമുക്ക്. മാക്സി വേണോ എനിക്ക്? വേണോ? ഇതാ കൈയൊക്കെ നല്ല 3/4 കൈയാണ് കേട്ടോ, ഒരു പ്രശ്നമില്ല. ഇത്രയൊക്കെ എത്തു. അപ്പൊ അൽഫൈനാണോ മെയിനായിട്ട് നിങ്ങൾ കോട്ടനും അൽഫൈനാ ചെയ്യുന്നത്?
കോട്ടനും അൽഫൈനും പിന്നെ സോഫ്റ്റ് കോട്ടൺ ഉണ്ട്.
ആ
അത് നമ്മളിപ്പോൾ സ്റ്റോക്കില്ല.
ആ ഹാ ഹാ ഹാ. അപ്പോൾ നിങ്ങൾക്ക് ഏത് മോഡൽ മെറ്റീരിയലാണ് വേണ്ടതെന്ന് പറഞ്ഞാലും ഇവിടെ സാധനം അവൈലബിൾ ആണ് കേട്ടോ. ഇതാ ഇതൊക്കെ ഇട്ടങ്ങ് പോയാൽ മൈമൂനി ചങ്ങളെല്ലാം കാണാൻ എന്ത് രസമുണ്ടാവും അല്ലേ? കല്യാണ പോലെയുള്ള തലേന്നൊക്കെ ഇതങ്ങ് ഇട്ടാൽ മതി. എന്തിനാ പർദ്ദയിലിട്ട് നടക്കുന്നില്ലേ പിന്നെയോ അല്ലേ? ഇനി ഇത് ഇടുന്നോ ഇഞ്ച ആടെ കല്യാണത്തിന്? തലേന്ന് ഇതിട്ടോ? ആ മിന്നുവിൻ്റെ യൂട്യൂബർ മിന്നു എന്നാ ഇട്ടെന്ന് ചോദിക്കും ആൾക്കാർ. ഇതേതാ സാധനോ ഇടലോ. അപ്പോൾ ഇതേപോലെയുള്ള പലതരത്തിലുള്ള ഇതിൻ്റെ കളർ ചേഞ്ച് ഒക്കെ കണ്ടങ്ങൾ ഇതാ ഇതൊക്കെ വലിച്ചിങ്ങനെ ഇടുമ്പോൾ ഒരു വിഷമമുണ്ട്, ഞാൻ മടക്കി കൊടുത്തോളാം കേട്ടോ.
അതൊന്നും കുഴപ്പമില്ല.
ഇതാ നല്ല നേവി ബ്ലൂ സൂപ്പർ.
ഇതൊക്കെ ഇതൊക്കെ അൽഫൈനാണ് കേട്ടോ.
ഇതൊക്കെ അൽഫൈനല്ലേ അല്ലേ? ഇത് ഒരുപാട് വെറൈറ്റി മോഡൽ സാധനങ്ങൾ. ഇപ്പൊ ഇവിടെ അളവ് ഇത്രയാലുള്ളൂ, ഈ കട നിറച്ചു സ്റ്റോക്കില്ലാലോ എന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. ഇവിടെ ഇഷ്ടം പോലെ ഇത് ഇവര് ഇവിടെ കുറെ സ്റ്റിച്ച് ചെയ്യാൻ കുറെ ടീമുണ്ട് അല്ലേ?
ഇതൊക്കെ ഉം ഉം.
എല്ലാവരും കൂടെ നിങ്ങൾ പറയുന്ന ടൈപ്പ് സാധനങ്ങൾക്ക് അടിച്ചു തരും. നല്ലൊരു സ്റ്റിച്ചിങ് യൂണിറ്റ് ആണിത്. ഇവരെ പോലെയുള്ള ഇങ്ങനെ സംരംഭങ്ങളൊക്കെ വിജയിപ്പിക്കേണ്ടത് നമ്മളല്ലല്ലേ? അപ്പോൾ നിങ്ങൾ പറയുന്ന ബ്രാൻഡ് നെയിമിൽ ഇവർക്ക് മാക്സി അടിച്ചു തരും. അപ്പോൾ ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഒക്കെ നിങ്ങൾക്ക് വാങ്ങാം. റീറ്റെയിലായിട്ട് സിംഗിൾ പീസൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ഇവർക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇതിൽ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഹോൾസെയിലായിട്ട് ഇനിയിപ്പോൾ മിനിമം 25 പീസാണ് ഹോൾസെയിൽ റേറ്റിന് അല്ല കിട്ടുക.
ഉം ഉം.
മിനിമം 25 പീസിൻ്റെ മുകളിൽ എത്രയും നിങ്ങൾക്ക് എടുക്കാം. റേറ്റൊക്കെ ഹോൾസെയിൽ റേറ്റ് അടിപൊളി റേറ്റൊക്കെ കൊടുക്കൂലേ?
ആ ആ ആ അതെ.
നല്ല ക്വാളിറ്റിയിൽ നല്ല നിങ്ങൾ പറയുന്ന ഡിസൈനിൽ നമ്മളതാ ഒരു ഡിസൈനിൽ ഒരു സാധനം സ്റ്റിച്ച് ചെയ്തിട്ട് അത് മാർക്കറ്റിൽ എത്തിക്കണം നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇവരുടെ ഒരു ടീം വർക്കായിട്ട് അടിപൊളിയായിട്ട് ചെയ്യുന്ന. വാ, ഇതേതാ സാധനം? ഇത് ജമീൽ ചാക്ക് പറ്റിയതാ അല്ലേ? ഇന്നോ ജമീലാന്ന് പേരുള്ള എല്ലാവരും ഇതൊന്ന് ഓർഡർ ചെയ്ത് നോക്കി നോക്ക്, നിങ്ങൾക്ക് പൊളിയായിരിക്കും ഇത്. അടുത്ത സക്കീൻ ചാക്ക് പറ്റിയുണ്ടോ?
പിന്നെതാ.
ഇത് സക്കിക്ക് പറ്റുമോ?
ഇത് മറിയേച്ചാക്ക് പറ്റിയൊരു മോഡൽ ഇത് അല്ലേ? എല്ലാവർക്കും പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ചേച്ചിമാർക്കുള്ളതും ഉണ്ട്. അപ്പോൾ ഇത് നല്ലൊരു വരുമാന മാർഗ്ഗമാണ്. പുതിയതായിട്ട് എന്തെങ്കിലും ഒരു കച്ചവടം അങ്ങനെ ആഗ്രഹിക്കുന്നവരും ഉണ്ടാകുമല്ലോ. നിങ്ങൾക്ക് വീട് വീടാൻ കാര്യം ഇറങ്ങാൻ ഒരു മടിയും വേണ്ട. രണ്ടു മൂന്ന് പോരെ നിങ്ങൾക്ക് മാക്സി ചിലവാകില്ലായിരിക്കും. മൂന്നാമത്തെ പോരെ ഒരു മാക്സി അങ്ങ് എടുക്കും. അങ്ങനെയാണ് നമ്മളൊരു 10 മാക്സി ഒരു ദിവസം പോയാൽ തന്നെ നമുക്കൊരു കഴിയാനുള്ള പൈസയൊക്കെ കിട്ടും. പിന്നെ നമ്മളെ വർത്താനം പോലെയാണ്. അങ്ങനെ പൊളിച്ച് കാണിച്ചു കൊടുക്കുക, നമുക്കൊരു മടി ഉണ്ടാകരുത്.
ഇതട്ടോ, അതെടുത്തോളി.
ഏതാ വേണ്ടതെന്ന് ചോദിച്ചിതാ ഇതിങ്ങനെ അങ്ങ് തുറന്നിട്ടങ്ങ് ഇങ്ങനെ കാണിച്ചു കൊടുക്കണം. അതാണ് മടക്കി വെക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് തൊടുവാൻ തമ്മയെ കണ്ടിക്കരുത്. അപ്പോൾ കുറേ നമ്മളിങ്ങനെ വലിച്ചിടുമ്പോൾ സ്വാഭാവികമായിട്ട് ഓലി ആയിരിക്കും ഇത്രയും വലിച്ചിട്ടല്ല എങ്ങനെ ഇപ്പോൾ ഒരു മാക്സി എടുക്കാണ്ടിരിക്കുക. അതാണ് സൈക്കോളജിക്കൽ മൂവ്. അന്നേ ഒരു മാക്സി എടുക്കും.
ഇതട്ടോ,
ഐഡിയ not ചെയ്ത് വെച്ചേട്ടോ. അതാ ചുമല ഇഷ്ടമുള്ളവരുണ്ടോ? ചുമല നല്ല ചോപ്പ് മാക്സി ഇതാ, നല്ല ഡാർക്ക് കളറ് ചോപ്പ്.
പൊട്ടിച്ചൽ
ഇതാ പച്ച. ഇത് അടിപൊളിയായി കേട്ടോ ഡിസൈന്.
പൊട്ടിച്ചൽ.
പൊട്ടിക്കണമെന്നില്ല, എല്ലാം കൂടെ പൊട്ടിക്കണ്ട, പ്രശ്നമില്ല. ഓലിക്ക് ഇത് കണ്ടാൽ മനസ്സിലാവും അല്ലേ?
ഇതാ ഇതാ ഇതാ.
സെറ്റ് സാധനം. ആ യെസ്, ഇതാ ചോപ്പ്. പെണ്ണുങ്ങൾക്ക് എല്ലാവരും ചോപ്പിനോടൊരു പ്രത്യേക ഇഷ്ടമാണ് അല്ലേ? അത് ഞാൻ എനിക്ക് തോന്നിയതേ. ചോപ്പുണ്ടോന്ന് ചോദിക്കാറുണ്ട് ഒരുപാട്.
ആ, ചിലവർക്ക് ചുവപ്പ് വേണം.
ചോപ്പ് ഇഷ്ടമുള്ള ആരാ ഉള്ളത് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടാ. ഇതെല്ലാം ഇട്ടങ്ങ് പോയ നിങ്ങളാരാ? നിങ്ങളീ പെരങ്ങിയ ഫെയ്ഡായത് തൊട്ട് അടുക്കളയിൽ നിന്ന് ഇങ്ങനെ കരിയും പെരങ്ങി നടക്കേണ്ടവരല്ല. നിങ്ങളിങ്ങനെ ലങ്കുന്നെല്ലാം ഇട്ടിട്ട് കോലായിൽ വന്ന് ഇരിക്കേണ്ട ആൾക്കാരാണ്. ഇതെല്ലാം കണ്ടിട്ട് പിയാപ്പിളമാർ എന്നായിട്ട് മട്ട തടിയായിരിക്കും. അപ്പോൾ ആ ഇവരെ ചാനൽ
നമ്മളെ ചാനലില് വരുന്നുണ്ട് സംഭവം, ഷാസ് ഫാഷൻ.
ഷാസ് ഫാഷൻ അല്ല, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങളെല്ലാവരും പോയി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മാക്സികളുടെ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ അതിൽ വീഡിയോസൊക്കെ ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക്
പിന്നെ രണ്ടെണ്ണം മുതൽ നമ്മൾ ഫ്രീ ഷിപ്പിംഗാണ് കൊടുക്കുന്നത്.
മിനിമം രണ്ടെണ്ണം എടുത്താൽ ഫ്രീ ഷിപ്പിംഗ് ആണ് അല്ലേ? മിനിമം രണ്ടെണ്ണം പർച്ചേസ് ചെയ്താൽ അതിപ്പോൾ എന്ന് പറഞ്ഞാൽ എടുക്കുമ്പോൾ അതൊരു മൂന്നാലെണ്ണം അല്ലാണ്ട് ഇപ്പം എങ്ങനെ നമ്മൾ എടുക്കുക അല്ലേ? അല്ലേ മിന്നോ? മിന്നോ അല്ല അങ്ങനെ കേട്ടോ എടുക്കല്. നല്ല മോഡല് എടുക്കുമ്പോൾ ഒരേ മോഡൽ ഉണ്ടാകുമ്പോൾ ഒരു മൂന്നാലഞ്ചെണ്ണം അങ്ങ് എടുക്കുക എന്നല്ലാണ്ട്. അപ്പൊ അവക്ക് മേശി വാനോ? ടെക്സ്റ്റൈൽസ് ഫീൽഡിൽ നിങ്ങൾ കുറേ ആയോ?
ആ, നമ്മൾ വീട്ടിൽ നിന്ന് തുടങ്ങിയൊരു സംരംഭമായിരുന്നു.
ആ
അപ്പം അങ്ങനെ ഒരു 1.5 വർഷം നമ്മൾ പുറത്തുനിന്ന് സാധനമൊക്കെ എടുത്തിട്ട് നമ്മൾ സെയിലാക്കി നോക്കിയതിൻ്റെ ശേഷം ഓക്കെ ആയപ്പോഴാണ് നമ്മൾ ഷോപ്പ് എന്നുള്ളൊരു കൺസെപ്റ്റിക്ക് വന്നത്.
ആ ആ
എന്നിട്ട് പിന്നെ ഇപ്പോൾ ഒരു 7 വർഷമായി നമ്മൾ ഷോപ്പ് നടത്തുകയാണ്.
ആ
അപ്പോൾ അതിനിടയ്ക്ക് ഇപ്പോൾ ഒരു 3 വർഷമായിട്ട് നമ്മളെ കസ്റ്റമേഴ്സൊക്കെ വന്നിട്ട് നമ്മളോട് പറയുന്നുണ്ട്, നമുക്ക് എന്തെങ്കിലും ഒരു ജോലി തരുമോ എന്നുള്ളൊരു ആവശ്യമാണ് എല്ലാവരും ചോദിക്കണത്.
ആ
അപ്പോൾ നമ്മൾ ഓലോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുകയെന്ന്. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യാനൊക്കെ പറ്റും, അപ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ തരികയാണെങ്കിൽ ഞങ്ങൾ സ്റ്റിച്ച് ചെയ്യാമെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയത് പറഞ്ഞാൽ നൈറ്റീൻ്റെ പ്രൊഡക്ഷൻ തുടങ്ങി ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ആയിക്കോട്ടെ, ഒരു നേരത്തെ മീനെങ്കിലും ഞങ്ങൾക്ക് മേടിക്കാമല്ലോ എന്നുള്ള പറഞ്ഞപ്പോൾ
ആ അതെ.
അതെ.
അങ്ങനെ നമ്മൾ സ്റ്റാർട്ടാക്കിയതാണ് ഒരു 3 വർഷം മുന്നേ.
ഉം.
അപ്പോൾ ഇതുവരെ നമ്മളെ ഷോപ്പിൽ വെച്ചിട്ടാണ് നമ്മൾ സെയിലാക്കിയിരുന്നത്. അപ്പോൾ റീറ്റെയിലായിട്ടാണ് കൊടുത്തിരുന്നത്.
ഉം. ഉം.
അപ്പോൾ അത് ഇത്ര ഒരു ക്വാണ്ടിറ്റി എന്നില്ല. അപ്പോൾ ഇവർക്ക് വർക്ക് ഇടയ്ക്ക് വന്നിട്ട് സ്റ്റോപ്പാവും. ഈ അടിച്ചൊക്കെ കഴിയണ്ടേ, കഴിയണ വരെ ഒരു വെയിറ്റ് ചെയ്യണം.
ഉം.
അപ്പോൾ ആ ഒരു ഇത് വന്നപ്പോഴാണ് നമ്മൾ നിങ്ങളെ വിളിച്ചത്.
ഉം.
അപ്പോൾ കുറച്ചും കൂടെ ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അടിക്കാൻ ഞങ്ങൾക്ക് തരുമോ തരുമോ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ ലേഡീസ് അങ്ങനെ ചോദിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പോൾ നമ്മളിവിടെ അറിയാത്ത ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് പരിശീലനം കൊടുത്തിട്ട് അവർ പിന്നെ വീട്ടിൽ നിന്ന് സ്റ്റിച്ച് ചെയ്തോളാം പറഞ്ഞിട്ട് അവർക്ക് അങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുപോയി ചെയ്യണതുകൊണ്ട് ചില ആൾക്കാർ ഇവിടെ വന്നിട്ട് ചെയ്യണുണ്ട്.
ഉം. ഉം. ഉണ്ട്.
ആ.
അതെ. സ്റ്റിച്ചിങ്ങിന്റെ കാര്യത്തിൽ ഇവർ സെറ്റാണ്. നമ്മൾ പറയുന്ന മോഡൽ കാര്യമൊക്കെ ഇവർ ചെയ്ത് ഇവർക്ക് മാർക്കറ്റ് കണ്ടെത്താനാണ് കുറച്ച് ഹാർഡ് അല്ലേ?
ഉം.
അതായത് ഷോപ്പിൽ വന്നിട്ട് കസ്റ്റമേഴ്സ് എടുക്കുന്ന ഒരു ചെറിയൊരു രീതിയിൽ നിന്ന് നമ്മൾ കേരളം മൊത്തം ഉള്ള ഒരു കസ്റ്റമർ എന്നുള്ള ഒരു വലിയ രീതി ഉണ്ടല്ലോ. അതായത് ഓൺലൈൻ ബിസിനസ് എന്ന് പറഞ്ഞാൽ നമുക്ക് അൺലിമിറ്റഡ് കസ്റ്റമർ ആയിരിക്കും. നമ്മളെ മോഡൽ ഇഷ്ടപ്പെടുന്ന ആളുകൾ, നിങ്ങൾ ഏത് നാട്ടുകാരായിക്കോട്ടെ, ഇപ്പം മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, തിരുവനന്തപുരം, കൊല്ലം, ഏത് ഏരിയയിലാണെങ്കിലും എറണാകുളം, ഓരോ ഏരിയയിലും ഓരോ മോഡൽ ഉണ്ടാവും. അവിടുത്തെ ഒരു മാക്സി ഇടുന്ന ഓരോ മോഡൽ ഉണ്ടാവും. ആ മോഡൽ നിങ്ങൾ ഇവർക്ക് പറഞ്ഞു കൊടുത്താൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയിൽ അടിച്ചിട്ട് നിങ്ങൾക്ക് ഇവർ കൊറിയർ അയച്ചു തരും. അപ്പോൾ അയക്കുന്ന സമയത്ത് ഡ്രസ്സ് ക്വാളിറ്റി ഉണ്ടോ എന്നെല്ലാം നോക്കിയിട്ട് ഓക്കെ ആണെങ്കിൽ രണ്ടാമത് നിങ്ങൾ ഓർഡർ കൊടുത്താൽ മതിയല്ലോ. ഫസ്റ്റ് ഒരു പ്രാവശ്യം ഒരു ഓർഡർ കൊടുക്കുക അല്ലേ? അങ്ങനെയല്ലേ? അത് അത്രയും ഗ്യാരണ്ടിയിലല്ലോ പറയുന്നത്. ഇവർക്ക് ഒരുപാട് ആളുകൾക്ക് ജോലി കൊടുക്കുന്ന ഒരു സംരംഭം കൂടിയാണ്. ഒരുപാട് സ്ത്രീകളുണ്ട് ജോലി ഉണ്ടാണ്ടൊക്കെ. ഇവർ പറഞ്ഞ പോലെ ഒരു മീനെങ്കിലും വാങ്ങാലൊന്നും പണ്ടൊരു 5 റുപ്യ ഉണ്ട് മത്തി കിട്ടുകേനു. ഇന്ന് അങ്ങനെയല്ല അല്ലേ? മിന്നുവിൻ്റെ എല്ലാം ചെറുപ്പത്തിൽ അങ്ങനെയാണ്. ഞാൻ പിന്നെ എനിക്ക് അധികം വയസ്സാകാത്തതുകൊണ്ട് ഞാനെല്ലാം ഓർമ്മ വെച്ച സമയം മുതലേ മീനൊക്കെ 50 റുപ്യ, ഓളെല്ലാം ചെറിയ 5 റുപ്യൊക്കെ ഒരു സഞ്ചി അറച്ച് കിട്ടുകേനു. അവ ചെറിയോളെന്തിനാ ഇടങ്ങാറാക്കുന്നത്, ഇനി ഓളെ ഇങ്ങനെ പറയരുതേ എന്നൊക്കെ അതിൽ കമൻറ്റ് കാണാം. അത് ആ ഒരു രസത്തിന് പറയുന്നിട്ട് അങ്ങനൊന്നും പറഞ്ഞിട്ടില്ലെങ്കിൽ ഒരു രസം ഉണ്ടാകുകയല്ല അല്ലേ മിന്നോ? ഓളതിൻ്റെ അപ്പുറം എന്നെ പറയലുണ്ട്, അത് നിങ്ങൾ കേൾക്കേറ്റാ. അപ്പോൾ പിന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ഓർഡർ കാര്യങ്ങളൊക്കെ കൊടുക്ക്. ഈ സംരംഭം നല്ല രീതിയിൽ വിജയിക്കട്ടെ. ഇതിൽ നിന്ന് തുടങ്ങിയിട്ട് ഇവർ മാക്സിയിൽ ഒതുങ്ങുന്നൊന്നുമില്ല, ടോപ്പ് കാര്യങ്ങളൊക്കെ പടിപടിയായിട്ടെല്ലാം ഉയർന്നു വരണം. ഒരുപാട് സ്ത്രീകൾക്കുള്ളൊരു വരുമാന മാർഗ്ഗമാണ്. നിങ്ങൾക്കും വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയൊരു ബിസിനസ്സാണിത്. നിങ്ങളെ ഫാമിലി സറൗണ്ടിങ്സ് ഒക്കെ ഉണ്ടാവും. നിങ്ങൾക്ക് ഒരിക്കലും മാക്സി വീട്ടിൽ വെച്ചിട്ട് സെയിൽ ചെയ്യാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവരോട് ഹോൾസെയിൽ റേറ്റിൽ സാധനം എടുക്കുക, എന്നിട്ട് നിങ്ങളെ കുടുംബത്തിലും ആടെല്ലാം കൊടുത്താൽ നിങ്ങൾക്കൊരു വരുമാന മാർഗ്ഗമാണ്. നമ്മളിപ്പോൾ ഒരു മാക്സി സെലക്ട് ചെയ്യുമ്പോൾ പോകുന്ന അങ്ങനെയുള്ള ഉണ്ടല്ലോ, അതായത് ഓരോ ആളുകൾക്കും ഓരോ ടേസ്റ്റ് ആയിരിക്കും. ചിലർക്ക് നല്ല കുത്തുന്ന കളറായിരിക്കും ഇഷ്ടം, ചിലർക്ക് ലൈറ്റ് കളറായിരിക്കും ഇഷ്ടം. അതെങ്ങനെയാണ് നിങ്ങളെ സറൗണ്ടിങ്ങിലുള്ളത് ചിലവാകുക എന്ന് വെച്ചാൽ ആ രീതിയിൽ സാധനം എടുത്തിട്ട് അങ്ങ് വിറ്റാൽ മതി. ഷിൻഡരാ ഷിൻഡരാ, എനിക്ക് ചുവപ്പ് ഇഷ്ടാ.
ഓനാ ചോപ്പ് ഇഷ്ടം. ഓന് ചോപ്പ് ഓൻ ഇങ്ങനെ നോക്കി
അത് ശരി.
അല്ലേ?
ഷിൻഡരാ ഇന്ത്യ ഹായ് ടാറ്റ വരെ ടാറ്റ ടാറ്റ. മാക്സിൻ്റെ കച്ചവടം ഒന്നുകൂടി തുടങ്ങിയാലോ എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് മനസ്സിൽ. ഇവരുടെ ഈ ക്വാളിറ്റി മാക്സിയൊക്കെ കണ്ടേരട്ടോ. അപ്പോൾ ഓരോ പുരയിലും മാക്സി ആയിട്ട് വരുമ്പോൾ നിങ്ങൾ വാതിൽ തുറന്നിട്ട് ഈ രണ്ടെണ്ണം വെച്ച് വാങ്ങിയാൽ സുഖമായിരുന്നു അല്ലേ? ഇന്നോ അല്ലേ പണ്ടത്തെ പോലെ.
സുഖായി.
എന്താ ഞാനൊരു അസിസ്റ്റന്റിനെയും കൂട്ടിയാലോ, മടക്കി വെക്കുവാനല്ലോ. ഞാൻ എമീനെ അങ്ങ് കൂട്ടാം അല്ലേ, മടക്കി വെക്കലല്ലോ, അവനെ ഏൽപ്പിച്ചു കൊടുക്കാം. എൻ്റെ ഇനി വരുമോ?
മടക്കി വെച്ച് അങ്ങോട്ട് നൂർത്തിടാൻ കൂടും.
അപ്പോൾ മാക്സി കച്ചവടം തുടങ്ങുന്നൊക്കെ കുറേ ആൾ പറയുന്നുണ്ട്. മാക്സി എന്ന് പറഞ്ഞാൽ നമ്മൾ ഡെയിലി നമുക്ക് മാക്സി ഇല്ലാത്തൊരു ലോകത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കുവാനാകുകയല്ല അല്ലേ സ്ത്രീകൾക്ക്?
നമ്മളിപ്പോ ഈ 6-7 വർഷമായിട്ട് നമ്മൾ കണ്ടോണ്ടിരിക്കല്ലേ.
അതെ
അപ്പൊ എന്ന് പറഞ്ഞാല് 4 വർഷം നമ്മൾ പുറത്തുനിന്ന് കൊടുന്നിട്ടായിരുന്നു കൊടുത്തിരുന്നത്.
അതെ അതെ,
ഇപ്പൊ പിന്നെ 3 വർഷമായിട്ട് നമ്മള് കണ്ടിന്യൂസ് ആയിട്ട് 90% നമ്മൾ തന്നെയാണ് പ്രൊഡക്ഷൻ ചെയ്ത് തന്നെയാണ്.
തീർച്ചയായും ഒരിക്കലും സ്കോപ്പ് നഷ്ടപ്പെടാത്ത ഒരു മേഖലയാണ് ഈ മാക്സി എന്ന് പറയുന്നത്.
ആ അത്
കാരണം സ്ത്രീകൾക്ക് അല്ലേ പല സംഭവം ഓൾഡായി പോയി മോഡൽ ഔട്ടാന്നൊക്കെ ഉണ്ടെങ്കിലും മാക്സി എന്ന് പറയുന്നത് യുണീക്കായിട്ട് നിൽക്കുന്ന ഒരു സംഭവമാണ്.
അതെ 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 ഇല്ല ഇല്ല അതെ അതെ അതെ
അപ്പോൾ അതിൻ്റെ ബിസിനസ് ധൈര്യമായിട്ട് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യുക. അതൊന്നും ആരും നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. നല്ല ഹോൾസെയിലറെ കണ്ടെത്തുക എന്നുള്ളത് തന്നെയാണ് ബിസിനസ്സിൻ്റെ എല്ലാം ഏറ്റവും വലിയ അടിത്തറ. അതാണ് നിങ്ങൾക്ക് മുമ്പിൽ ഇപ്പോൾ കാണിച്ചു തന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതേ കോൺടാക്ട് ചെയ്യുക. എന്നിട്ട് ഇതിൽ നമ്പറൊക്കെ കൊടുക്കുക. പിന്നെ ഇവരെ പേജൊക്കെ പറഞ്ഞല്ലോ, അതെല്ലാം സബ്സ്ക്രൈബ് ഒക്കെ ചെയ്താൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുന്നതും കാര്യങ്ങളും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അപ്ഡേറ്റ് ചെയ്യലില്ലേ, അതൊക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ.
ആ ആ
അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത്രയാ ഉള്ളൂ ഇതാന്നൊന്നും വിചാരിക്കണ്ട. ഓർഡർ അനുസരിച്ച് ടക്ക് ടക്ക് എന്ന് പറഞ്ഞാൽ എത്ര പീസ് വേണമെങ്കിലും
ആ നമുക്ക്
സ്റ്റിച്ച് ചെയ്തൊക്കെ തരും കേട്ടോ. ഓക്കെ, ആ കപ്പാസിറ്റി നമുക്ക് ഉണ്ട് അല്ലേ?
എത്ര ചെയ്യാനുള്ള ഒരു ഇതുണ്ട്, കപ്പാസിറ്റി ഉണ്ട്. ആ അതെ.
അതെ അതെ അതെ
ഇതിപ്പോ ഈ ഒരു ഇത്രയും വർഷത്തിന്റെ ഉള്ളിൽ നമ്മൾ അങ്ങനെ ഒരു ഗ്യാങ് ആയിട്ട് തന്നെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്.
അതെ, ചെയ്യുന്നതാണ്. അതെ അതെ, തീർച്ചയായും. എന്തായാലും ഉയർച്ചയിലെത്തട്ടെ, ഉയർന്നു വരട്ടെ, എല്ലാം കച്ചവടം എല്ലാം സെറ്റ് ആവട്ടെ ഇൻഷാ അല്ലാ.
ആമീൻ. അതെ.
അപ്പോൾ ഗൈസ് നമ്മൾ മാക്സിയൊക്കെ എടുത്ത് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ പിന്നെ ഇത്ത പറഞ്ഞു, ആ ഇത്താന്ന് വിളിക്കാനുള്ള വയസ്സുണ്ടോ നിങ്ങൾക്ക്?
ഇല്ലില്ല.
എനക്ക് നിങ്ങളെക്കാട്ടും വയസ്സ് കുറവാണ്. ഈ ചിങ്ങത്തിൽ 18 ആയിട്ടേ ഉള്ളൂ.
നിങ്ങൾക്ക് എത്രയാണ്?
അപ്പോൾ ഇവിടെ ഒരു അപ്പാട ബിരിയാണി എന്ന് പറഞ്ഞിട്ടിതാ, അപ്പാട ബിരിയാണി, അങ്ങനെ ഒരു ഫേമസ് ബിരിയാണി കട ഉണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ ഇതെന്താ ചിക്കൻ ബിരിയാണി തന്നെയല്ലേ?
ചിക്കൻ ഉണ്ട്, ദമ്മുണ്ട്, ഏതൊക്കെ വെറൈറ്റി നമുക്ക് ചോദിക്കാം.
ആ ആ അതെ. അപ്പോൾ അപ്പാട ബിരിയാണി ഫേമസ് ആണ് എന്ന് പറഞ്ഞ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും അപ്പാട ബിരിയാണി കഴിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറയട്ടാ. എന്തായാലും നമ്മളന്ന് കഴിച്ചിട്ട് ഞങ്ങളങ്ങനെ പിരിയാന്ന് വിചാരിച്ച് നമുക്കവിടെ കയറാം. ഇതാണ് അപ്പാട ബിരിയാണി കേട്ടോ. ഇവിടെ കയറി നോക്കാം. എനിക്ക് കുറ്റം ബിരിയാണി വേണോ? വേണോ?
എടാ, എന്റെ പേരെന്താ? പേര് ഫിയാസ. എന്റെ പേരെന്താ? അയച്ചുവാ? ഐസ. അപ്പൊ ഇവിടെ ഫേമസ് കുട്ടൻ ബിരിയാണി, അപ്പാട കുട്ടൻ ബിരിയാണി പോലെ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ആ പേര് കേൾക്കുന്നത്. നമ്മൾ കുറ്റിച്ചിറ ബിരിയാണി അങ്ങനെയൊക്കെ കേട്ടിട്ട്. പിന്നെ എടാ ഇതെന്താ കഴിവ് എന്നാ പോലെ? അത് വേണ്ടേ? അപ്പോൾ ഇതാണ് ഈ ഹോട്ടലിലെ അബ്ദുൽ കരീം ഇക്ക. ഇക്ക എല്ലാം നിങ്ങൾ തന്നെയാണ് കുക്കിംഗ് ചെയ്യല്.
ഞാൻ കുക്കാണ് ഇവിടുത്തെ. ഞാനാ ബിരിയാണി എല്ലാം കുക്കിംഗ് ചെയ്യൽ ഞാനാണ്.
ആ
കുട്ടൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി എല്ലാം ഉണ്ട്. പിന്നെ അപ്പാട ബിരിയാണി.
അപ്പാട ബിരിയാണി അല്ലേ? ഈ അപ്പാട എന്നുള്ള പേര് എന്താ?
ഇത് ഇങ്ങനെ പുറത്തുനിന്ന് ആൾക്കാരിങ്ങനെ വന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വരുമ്പോൾ പറയും ഞങ്ങൾ അപ്പാടൻ അപ്പാടൻ എന്ന് പറയും. അങ്ങനെ ഒരു പേര് വീണത് അപ്പാട ബിരിയാണി. പിന്നെ നമ്മളെ ഇനീഷ്യലും അത് തന്നെയാണ്, അപ്പാട എന്നുള്ളത്.
ആ ആ കുട്ടൻ ബിരിയാണി ഇവിടുത്തെ ഫേമസ്.
പിന്നെ അതിൻ്റെ കുട്ടൻ ബിരിയാണി ആ ഫേമസ്.
ആ
പിന്നെ ചിക്കൻ ബിരിയാണി, പിന്നെ എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ ആ
പിന്നെ നമുക്കൊരു ഷോപ്പ് ഇവിടെ ഉണ്ട് ഇപ്പോൾ, മറ്റേ താനൂർ ടൗണിൽ, അത് മറ്റേ പാലത്തിൻ്റെ അടുത്ത് ഇപ്പോൾ പുതിയതായിട്ട് വന്നതാണ്.
താനൂര്. ആ ആ അത് ശരി.
ആ ഇതന്നെ ഈ ബ്രാൻഡ് തന്നെയാണ് അവിടെ.
മാഷാ അല്ലാ.
പിന്നെ ചായ ഉണ്ട്, എല്ലാ സാധനവും ഇവിടെ തന്നെ ഉണ്ട്.
അതെ അതെ അതെ.
പിന്നെ നമ്മളെ വന്നതിന് ശേഷം വന്ന കടകളൊക്കെ മെയിൻ റോട്ടിലൊക്കെ.
അവിടെ ഒക്കെ
ആ ഒറിജിനൽ അപ്പാടെന്ന് പറഞ്ഞാൽ തന്നെയാണ്.
ഒറിജിനൽ അപ്പാട ബിരിയാണി അല്ലേ?
ആ നമ്മൾ മറ്റേ ഇത് രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത്.
അതെ. ആ മാഷാ അല്ലാ. എന്നാ എന്തായാലും കണ്ടതിൽ ഒരുപാട് സന്തോഷം.
ഇൻഷാ അല്ലാ. ഓക്കെ.
ഇൻഷാ അല്ലാ. ആയിക്കോട്ടെ.
ഇത് പെങ്ങള
ആ പെങ്ങളെ പോലെ തന്നെ ഇത് എൻ്റെ വൈഫ്. ആ അറിയാം അറിയാം.
ഞാൻ പറയാം, അപ്പൊ നിങ്ങളെ കണ്ടപ്പോ ഞാനൊന്ന് എന്നുള്ളത്.
ഓ
എന്നാ ഇൻഷാ അല്ലാ.
മാഷാ അല്ലാ.
ഓക്കെ, അസ്സലാമു അലൈക്കും.
ആയിക്കോട്ടെ, ഞങ്ങൾ കഴിച്ചിട്ട് കാണാം. അല്ലേ?
ഓക്കെ.
ഓ. അപ്പൊ ഇതാണ് ഗൈസ് കുട്ടൻ ബിരിയാണി, നല്ല മുഴുത്ത കുട്ടൻ അപ്പാട. കോഴിക്കോട് അപ്പാട ബിരിയാണി ഉണ്ടോ? അറിയുന്നല്ലോ പറയട്ടോ.